ദീപികയുടെ 137-ാമത് വാർഷിക ആഘോഷവും എക്സലൻസ് അവാർഡ് വിതരണവും കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ മഹാജൂബിലി ഹാളിൽ നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ അധ്യക്ഷതയിൽ ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനവും എക്സലൻസ് അവാർഡ് വിതരണവും നടത്തി.
രാഷ്ട്രത്തെയും ജനത്തെയും ധന്യമാക്കുന്ന ഒരു പത്രം എന്ന നിലയിലാണ് ഇതിൻ്റെ സാഹസികമായ ആദ്യത്തെ പ്രവർത്തനമെന്നുള്ളത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ പത്രപ്രവർത്തകരായി വരാൻ ആഗ്രഹിക്കുന്നവർക്കും പത്രമേഖലയിലുള്ളവർക്കും പൊതുസമൂഹത്തിനും അറിയാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ തുടക്കങ്ങൾ ഓരോന്ന് നോക്കിയാൽ ഒരു അഗ്രസീവായിട്ട് ഒരു അജിറ്റേഷനിലെ ഒരു വിപ്ലവം അങ്ങനൊന്നും എടുത്തിയാടിയ ചരിത്രമല്ല ദീപികയ്ക്കുള്ളതെങ്കിലും സാമൂഹ്യ മാറ്റങ്ങളിൽ, തിരുവിതാംകൂറിൻ്റെ സാമൂഹ്യ മാറ്റങ്ങൾ തൊട്ടുള്ള പഠന വിഷയമാക്കേണ്ട ഒട്ടേറെ കാര്യങ്ങൾ, പുതിയ തലമുറയ്ക്ക് സാധനാപാഠമാകേണ്ട ഒട്ടേറെ കാര്യങ്ങൾ ദീപികയുടെ അകത്തളങ്ങളിൽ ഇന്നും പൊതുസമൂഹത്തെ അറിയിക്കത്തക്കവണ്ണം അറിയിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറലും രാഷ്ട്രദീപിക ലിമിറ്റഡ് ഡയറക്ടർ ബോർഡ് അംഗവുമായ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ, ആന്റോ ആന്റണി എംപി, മോൻസ് ജോസഫ് എംഎൽഎ, ചാണ്ടി ഉമ്മൻ എംഎൽഎ, രാഷ്ട്രദീപിക limited managing director father Benny Mundanad, board അംഗം ഷെവലിയർ വി സി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. സംഗീത സംവിധായകനായ സ്റ്റീഫൻ ദേവസ്യ, സിനിമാ താരം ദേവൻ, കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി engineering college manager reverend doctor Mathew Payikkad, Kanjirappally Mary Queen's ആശുപത്രി assistant director father Martin Mannanal, oxygen CEO Shijo K Thomas, Koovappally royal latex managing director T M Mathew, Kunnumbhagam saint Joseph public school principal sister little rose, Kottayam Caritas consultant physician doctor Prasoon Kuruvila തുടങ്ങിയവർക്കാണ് excellence അവാർഡുകൾ വിതരണം ചെയ്തത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.